ഭരണഘടനയിലെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സംഘടനകൾ യോജിച്ചുള്ള പോരാട്ടത്തിനിറങ്ങണമെന്ന് കേരള സാമ്പവർ സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് പി കറുപ്പയ്യ. കെഎസ്എസ് ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ സംഘടിപ്പിച്ച മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള സാമ്പവർ സൊസൈറ്റി idukki ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ കെഎസ്എസ് സംസ്ഥാന പ്രസിഡന്റ് പി കറുപ്പയ്യ ഉദ്ഘാടനം ചെയ്തു. ഭരണഘടനയിലെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ സംഘടനകൾ യോജിച്ചുള്ള പോരാട്ടത്തിന് ഇറങ്ങണം. രാജ്യത്ത് ഭരണഘടന ജാതി തിരിച്ചുള്ള സംവരണത്തിനാണ് നിലവിൽ അനുമതി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ജാതി സെൻസസ് അടിയന്തരമായി നടപ്പിലാക്കണം. അതിനുവേണ്ടി യോജിച്ചുള്ള പോരാട്ടം അനിവാര്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് മാർച്ച് സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മന്ത്രിസഭയിൽ പോലും ഒരിക്കലും എസ്സി എസ്ടിയുടെ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് പിന്നെ മേൽത്തട്ട് രണ്ട് വിഭാഗമായിട്ട് നമ്മൾ ഒരിക്കലും തിരിക്കത്തില്ല എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ആഴ്ചയിലെ മന്ത്രിസഭ, കേന്ദ്ര മന്ത്രിസഭ കൂടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ആൾക്കാർ ഈ സന്ദേശം അറിയിക്കണം. ഈ ക്രീമിലെയർ എന്തുകൊണ്ടാണ് സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അറിയണം. അത് അറിയുവാനാണ് ഓരോ താഴെത്തട്ടിലെ സഹായികളുള്ള എല്ലാ സഹായികളെയും വിളിച്ചുകൂട്ടി ഈ വിഷയങ്ങൾ നമ്മളെ അറിയിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത്.
ജില്ലാ പ്രസിഡന്റ് എം ആർ രാജൻ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്എസ് ജില്ലാ സെക്രട്ടറി കെ ആർ രാജൻ, രാജു ആഞ്ഞിലത്തോപ്പിൽ, വി വി വിജയകുമാർ, കെ രവി, അനിൽകുമാർ, രവീന്ദ്രൻ രാജു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.